കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് പെരിന്തൽമണ്ണയിൽ ആവേശോജ്വല സ്വീകരണം. perinthalmanna ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണ ചടങ്ങിലും മാരത്തോണിലും വാക്കത്തോണിലും കനത്ത മഴയെ അവഗണിച്ച് നിരവധി പേർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്പോർട്സ് ആണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്ര നടത്തിയത്. എല്ലാ ജില്ലകളിലും നിരവധി പേർ യാത്രയുടെ ഭാഗമായി. 16 ലക്ഷത്തിലധികം പേർ ഓൺലൈനിലൂടെയും യാത്രയോടൊപ്പം ചേർന്നു. മന്ത്രിയുടെ ലഹരിവിരുദ്ധ യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് പെരിന്തൽമണ്ണയിൽ നൽകിയത്. വലിയ പിന്തുണയും പ്രതികരണവുമാണ് കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയിലൂടെ ലഭിച്ചതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ലഹരി മാഫിയയെ പിടികൂടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്രങ്ങൾ തകർക്കാൻ നമുക്ക് കഴിഞ്ഞു. അന്യ സംസ്ഥാനത്ത് പോയി പോലും ലഹരി ഉൽപാദന കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്താൻ, ആ കേന്ദ്രങ്ങൾ തകർക്കാൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിപുലമായ പ്രവർത്തനമാണ്. ഇന്ന് ലഹരി ലഭ്യമാകുന്നത് റെയറായിട്ടാണ്. വലിയ തോതിൽ കേരളത്തിലേക്ക് പ്രവർത്തിക്കുന്ന ലഹരിയെ ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റുകൾ, വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റാൻഡുകളൊക്കെ തന്നെ സമയാസമയങ്ങൾ റെയ്ഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം വിജയിപ്പിച്ചത്. പക്ഷെ ഇത് ഇവിടെ നിർത്താൻ കഴിയില്ല. നമ്മുടെ യുവാക്കളെ കായിക പ്രവർത്തനത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് കായിക വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നിവിടെ ഈ മാരകമായ ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ നമ്മുടെ പ്രിയപ്പെട്ട പൊതുസമൂഹത്തിന് ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
നജീബ് കാന്തപുരം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി നഗരത്തിൽ നടത്തിയ marathon Perinthalmanna sub collector Apoorva Tripathi flag off ചെയ്തു. ടൗൺ സ്ക്വയറിൽ നിന്നുമാണ് മാരത്തോൺ ആരംഭിച്ചത്. 10.8 കിലോമീറ്ററായിരുന്നു മാരത്തോൺ. സ്വീകരണവേദിയിൽ നിന്നും നഗരം ചുറ്റി വാക്കത്തോണും നടത്തി. നഗരസഭാ ചെയർമാൻ പി ഷാജി, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ, സംസ്ഥാന sports council president U Sharaf Ali, vice president M R Ranjith, standing committee അംഗം അഡ്വക്കേറ്റ് രഞ്ജു സുരേഷ്, കെ സി ലേഖ, ADM N M Meharali, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Manoharakumar, C Suresh, P Hrishikesh Kumar, Abdul Nasar, sports council secretary V R Arjun എന്നിവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് കോർഡിനേറ്റർ കെ ശ്യാംപ്രസാദ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി നടത്തിയ മാരത്തോണിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ദിയ ഫാത്തിമയും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അമീനും ജേതാക്കളായി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അഞ്ജു കൃഷ്ണ, എം അർച്ചന എന്നിവർ 2, 3 സ്ഥാനങ്ങൾ നേടി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ജസീൽ, ടി ആർ സുജിത്ത് എന്നിവരാണ് 2, 3 സ്ഥാനങ്ങളിലെത്തിയത്. ജേതാക്കൾക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആദ്യ മൂന്ന് സ്ഥാനം നേടിയവർക്ക് യഥാക്രമം 15,000, 10,000, 7,500 രൂപ വീതവും 3 മുതൽ 10 വരെ സ്ഥാനം നേടിയവർക്ക് 2,000 വീതവുമായിരുന്നു സമ്മാനം.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.